അപ്പം നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന കറിയുടെ പേരെന്നാന്ന് വെച്ചാൽ ചിക്കൻ കറിയാ. ചിക്കൻ കറി പറഞ്ഞാൽ ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് ചെയ്യാൻ പോകുന്ന കറിയുടെ പേരാണ് ലക്നൗയി ചിക്കൻ കറി. അപ്പം ഇന്ന് ഞാൻ പഠിച്ച ഒരു ലക്നൗയി ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അത് നോർത്ത് ഇന്ത്യൻ ആണെങ്കിൽ പോലും ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ചാൽ കുറച്ചൊക്കെ നമ്മുടെ കാര്യങ്ങളും കൂടെ ചേർത്തേച്ചാന്നു നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയ കാര്യങ്ങൾ എന്നാക്കിയാണെന്ന് നോക്കിയോ. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, ഒരു കിലോ ചിക്കൻ ആണെങ്കിൽ ഒരു മൂന്ന് ടീസ്പൂൺ, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇച്ചിരി തൈര്. ഇതിപ്പോൾ ബോൺലെസ് ചിക്കനാണ് ഞാൻ മേടിച്ചേ, മസ്റ്റല്ല, മറ്റേ എള്ളുള്ള കോഴിയാന്നേലും കുഴപ്പമില്ല. ഇനി വേണ്ടിയ കുറച്ച് എള്ളാണ്. ഇത് വെളുത്ത എള്ളായാലും കുഴപ്പമില്ല, കറുത്തതായാലും കുഴപ്പമില്ല. പിന്നെ ഒരു ഇച്ചിരി വെളുത്തുള്ളി, കുറച്ച് കുരുമുളക്, പട്ട, ഗ്രാമ്പു, സവാള, ഉപ്പ്, പട്ടയുടെ ഇല, കുറച്ച് ടൊമാറ്റോ അരച്ചതാണ്, കുറച്ച് മല്ലിയില. ഇപ്പം ഞാനിവിടെ ചെയ്യാൻ പോകുന്ന കുറച്ച് വെജിറ്റബിൾ ഓയിലാണ് ചെയ്യുന്നത്. നമ്മൾ കേരളക്കാരായതുകൊണ്ട് വെളിച്ചെണ്ണ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. ഇത് കുറച്ച് ഡിഫറെൻ്റ് ആയതുകൊണ്ട് ഞാൻ പറയുന്നത് എപ്പോഴും കുറച്ച് വെജിറ്റബിൾ ഓയിൽ ചെയ്യുന്നതാണ് അതിന് കുറച്ചുകൂടെ taste വരുന്നത്. ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഈ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിനെന്നാ ചെയ്യേണ്ടത്, ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, അതായത് ഒരു കിലോയ്ക്കാന്നു ഞാൻ മൂന്ന് പറഞ്ഞേ, ഇതിപ്പോൾ ഞാൻ അര കിലോയോളേ ഉള്ളൂ. അതുകൊണ്ട് ഞാനിപ്പോൾ എന്നാ ചെയ്യാൻ പോവാ, ഒരു ഒന്നര രണ്ട് ടീസ്പൂൺ. അത് കഴിഞ്ഞാൽ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ എടുത്തു വെച്ചേക്കുന്ന ഒരു കപ്പ് തൈര്, ഇതിൻ്റെ കൂട്ടത്തിൽ ഈ ചിക്കനും കൂടെ അങ്ങ് ഇടുക. ബേസിക്കലി തൈര് ഒഴിച്ച് വെക്കുന്ന ചിക്കൻ കറിക്ക് നമ്മൾ തനി നാടൻ ഒരു ചിക്കൻ കറി വെച്ച് നോക്കി, അതിനാന്നേ പോലും ഒരു ഇച്ചിരി തൈര് ഒഴിച്ച് വെക്കുവാന്നേൽ ആ ചിക്കൻ കറിക്ക് ഭയങ്കര ടേസ്റ്റാണേ. അത് ശരിക്കും ഒരു ആരും അറിയാത്ത, ആരും പറഞ്ഞു കൊടുക്കാത്ത ഒരു ടിപ്പാണ്. പക്ഷെ നമ്മൾ തമ്മിൽ അങ്ങനെ ഇല്ലാത്തതുകൊണ്ട്, നമ്മൾ തമ്മിൽ സീക്രട്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ടും എല്ലാ വീട്ടിലും നല്ലതായിട്ട് ടേസ്റ്റി ആയിട്ട് ഭക്ഷണം വെക്കണമെന്നുള്ളൂ. ഞാൻ പറഞ്ഞു തന്നതാ, തൈര് ഒരു ഇച്ചിരി, ഒരു എന്നാ പറയുക, നമ്മൾ എടുക്കുന്ന ഇറച്ചിയുടെ അളവിന് ഒരു കിലോ ഒക്കെ ആണെങ്കിൽ ഒരു നല്ലൊരു കുഴുത്തവിക്ക് ഒരു തവി, അതായത് ഒരു കപ്പ് വേണ്ട, ഹാഫ് കപ്പായിട്ട് ഒഴിച്ച്, നല്ല കട്ടി തൈരാണെങ്കിൽ ഹാഫ് കപ്പ്, ഇച്ചിരി വെള്ളം പോലെ ഇരിക്കുന്ന തൈരാണെങ്കിൽ ഒരു കപ്പോളവും ചേർക്കാം. പിന്നെ ചേർക്കുന്നത് പുളിയുടെ ഇതും കൂടെ നോക്കിയേച്ച് വേണം ചേർക്കാൻ. നമ്മൾ ഈ തൈരിൽ ശരിക്കും ഇറച്ചിയൊക്കെ പുരട്ടി വെക്കുന്ന എന്നാത്തിനാണെന്നറിയാവോ, ഇത് കുറച്ചുകൂടെ നല്ല സോഫ്റ്റ് ആവും. മിനിമം ഒരു ഹാഫ് ആൻ അവർ എങ്കിലും നമ്മൾ വെച്ചാൽ നല്ലതാ. ഓവർനൈറ്റ് ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാ. പക്ഷെ നമുക്ക് എന്നാ ചെയ്യാനല്ലേ, ആ പാടെ നമ്മൾ തമ്മിൽ കാണുന്ന ഒരു ഇച്ചിരി നേരവാ. അന്നേരം പിന്നെ അതായിട്ട് ഇനിയും എന്നാ പറയാ, പെരട്ടി വെച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞേച്ച് കാണാന്നൊക്കെ പറഞ്ഞാൽ നടക്കുമോ? ഇല്ല. അതിന് മേലെ നമുക്ക് ഒത്തിരി വർത്താനമൊക്കെ പറഞ്ഞേച്ചാൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അത് ആ സൈഡിൽ ഇരുന്നോളൂ, നമ്മളാരെ ഉപദ്രവിക്കുമല്ലോ. അപ്പോൾ ഇവിടെ ഇരിക്കട്ടെ, ഒരു നമ്മൾ വർത്താനം പറയുന്ന നേരം വരെ അത് അവിടെ ഇരിക്കട്ടെ. അന്നേരം അതിനകത്തുള്ളതൊക്കെ പിടിച്ചോളും. പക്ഷെ ഉപ്പ് ഞാൻ ചേർത്തിട്ടില്ല. ഉപ്പ് നമ്മൾ കറിയിൽ ചേർത്തേച്ചാൽ മതി. ഇനിയിപ്പോൾ അഥവാ ഇച്ചിരി ഉപ്പ് ചേർക്കണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തേച്ച് വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാന്നറിയോ, നമ്മൾ ഈ ഉപ്പ് ചേർത്തേച്ച് ഏത് സാധനമായാലും ഈവൻ ഇതിന് മസാല ഒന്നും ഇല്ല. അപ്പം എന്നാന്ന് വെച്ചാൽ നമ്മൾ ഉപ്പ് ചേർത്തേച്ച് വെക്കുവാണെങ്കിൽ ചിക്കൻ ആന്നേലും മീനാന്നേലും അതിൻ്റെ ഒരു ഉലുമ്പില്ലേ, അതെന്തായാലും ഉപ്പ് ചേർക്കുമ്പോഴത്തേക്ക് വരും. അത് കുറച്ച് നേരം മാരിനേറ്റ് ചെയ്തും കൂടെ വെക്കുവാന്നേൽ അത് മുന്നിട്ട് നിൽക്കും. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഉപ്പ് ചേർക്കണ്ട. പക്ഷെ മസാലയൊക്കെ ചേർത്ത് പുരട്ടി വെക്കുന്ന ഒരു ചിക്കനോ മീനോ എന്നതേലും ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഉപ്പ് ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി നെക്സ്റ്റ് എന്നാന്ന് വെച്ചാൽ പാൻ ഒന്ന് ചൂടാക്കി വെച്ച് കുറച്ച് സാധനം ഡ്രൈ റോസ്റ്റ് ചെയ്യാനുണ്ട്. അതായത് എണ്ണ ഒഴിച്ചേച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലാതെ ഡ്രൈ റോസ്റ്റ് ചെയ്യാനാണെങ്കിൽ ഡ്രൈ റോസ്റ്റ്. ഡ്രൈ റോസ്റ്റ് ചെയ്യേണ്ട സാധനങ്ങളും ഉണ്ട്, അതല്ല എണ്ണ ഒഴിച്ചേച്ച് ചെയ്യേണ്ട സാധനവും ഉണ്ട്. അപ്പോൾ ഒരുമിച്ച് നമ്മൾ എണ്ണ ഒഴിച്ചേച്ച്, കാര്യം ഒരു ഞാനിത് പറയാൻ കാര്യം എന്നാന്നോ, എല്ലാവരും ഉണ്ടല്ലോ ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആന്നു. കുറച്ച് എണ്ണ ഉപയോഗിച്ചേച്ച് കഴിയുന്നതും ഒരു കറി വെക്കാൻ പറ്റൂ എന്നുള്ളതാണ് നമ്മളെല്ലാവരും ചിന്തിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഇഷ്ടമാണ് ഡ്രൈ സ്പൈസസ് എല്ലാം ഡ്രൈ റോസ്റ്റ് ചെയ്യാം. പിന്നെ അതിൻ്റെ കൂടെ ഉള്ളി വെളുത്തുള്ളി ഇതെല്ലാം വഴറ്റാനുള്ളയാ. അന്നേരം ഞാൻ ഇച്ചിരി എണ്ണ ഒഴിക്കാം. അപ്പം എന്നാ ചെയ്യേണ്ടത്, ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും പ്ലെയിൻ ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ചേച്ച് എല്ലാം ഒന്നിട്ട് പൊട്ടിച്ചേച്ചൊക്കെ ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ കൂട്ടങ്ങ് ചെയ്തേച്ചാൽ മതിയേ. അല്ല ഒത്തിരി ഞാൻ പറഞ്ഞുകൊണ്ട് വരുമ്പോഴത്തേക്ക് അങ്ങ് കൺഫ്യൂഷൻ ആവും. ഒത്തിരി എണ്ണയൊന്നുമില്ല, ഇച്ചിരി ഒഴിച്ചിട്ടുള്ളൂ. ഇതിനകത്തോട്ട് കുറച്ച് എള്ള്, ഞാൻ ഒത്തിരി ഇടുകയില്ല. നമുക്ക് എന്നാന്ന് വെച്ചാൽ മലയാളികൾക്ക് എള്ളിൻ്റെ ചുവ ഒത്തിരി അങ്ങോട്ട് പിടിക്കുകയില്ല. പക്ഷേ ഇത് കൂടുതലും എള്ളെണ്ണയിലൊക്കെയാണ് അങ്ങോട്ടൊക്കെ വെക്കാറുള്ളത്. എന്നാൽ എനിക്ക് അതും ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ വെജിറ്റബിൾ ഓയിൽ കോമൺ ആയിട്ട് എടുത്തത്. എള്ളിട്ടു. അത് കഴിഞ്ഞ് കുറച്ച് കുരുമുളക്, അത് നമ്മുടെ എരിവ് കണക്കാക്കിയിട്ട്. ഇത് പക്ഷേ ഇച്ചിരി കട്ടിയുള്ള പട്ടയാണ്, അന്നേരം ഞാൻ ഒരുപാട് അങ്ങ് ഇടുകയില്ല, കുറച്ചൊരു കഷ്ണം ഇട്ടേച്ചാൽ മതി. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ഗ്രാമ്പു, ഒരു മൂന്നാല് ഗ്രാമ്പു, അതാ കണക്ക്. ഇതിനകത്തോട്ട് ഈ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ചേർക്കുക. അപ്പം നമ്മൾ ആ ഡ്രൈ സ്പൈസസ് എല്ലാം ചേർത്തു, അതിൻ്റെ കൂടെ സവാളയും ചേർത്തു. ഇതിൻ്റെ കൂടെ തന്നെ മൊരിയാനുള്ളൊരു കാര്യമാണ് വെളുത്തുള്ളി. കാര്യം നമ്മൾ നേരത്തെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ ചിക്കനകത്ത് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് വെളുത്തുള്ളി ഒരുപാട് ചേർക്കണ്ട, ഒരു മൂന്നാല് ഇതള്.
അന്നേച്ച് ഇനി എന്നാ പരിപാടി എന്ന് വെച്ചാൽ ഈ ഉള്ളിയുടെ ഒരു ഒരു വേവുണ്ട്. ഒരു വേവെന്ന് പറയുമ്പോൾ നമ്മൾ വഴറ്റിയെടുക്കേണ്ട വേവേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് കിടന്ന് വേവാനൊന്നുമില്ല. ഇച്ചിരി വേവായതുകൊണ്ട് ഒരു short break. Welcome back to Annieskitchen. ഞാൻ എന്നാ ചെയ്തറിയാവോ, ഉള്ളി ഇച്ചിരി നല്ലോണം മൂപ്പിച്ചേച്ച്, ഇച്ചിരി എന്നൊക്കെ പറഞ്ഞേച്ച് പോയി, പക്ഷേ ഒരു ഇച്ചിരി നേരം കിട്ടിയോണ്ട് ഞാൻ എന്നാ ചെയ്തു, നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചു. മൂപ്പിച്ചേച്ച് ഞാൻ ഒരു കാര്യം കൂടെ ചെയ്തു. എന്നാ അതായത് സമയമുള്ളതുകൊണ്ടായിരുന്നേ ഇച്ചിരി അരച്ചും കൂടെ വെച്ച് ഇത്രയും പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ അര ഒരു ടിപ്പ് കൂടെ തരാം. ഇച്ചിരി അണ്ടിപ്പരിപ്പ് ഉപയോഗിച്ച് അരയ്ക്കാം, ഇല്ലെങ്കിൽ കുറച്ച് കശകശ ഉപയോഗിച്ച് അരയ്ക്കാം. ഇതൊക്കെ നമ്മുടെ ചിക്കൻ കറിയിൽ ഏത് മീറ്റിൻ്റെ കറി വെക്കുവാന്നേലും ചേർക്കുവാന്നേലും ഏറ്റവും നല്ല ടേസ്റ്റാണ്. ഇപ്പം നമുക്ക് ഈ കറി ഒന്ന് തീർക്കാവേ, എന്നുവെച്ച് ബാക്കി കാര്യം പറയാം. പാത്രം കഴുകാനൊന്നും നിന്നില്ല. അതേ പാത്രത്തിലോട്ട് ഞാനൊരു ഇച്ചിരി എണ്ണ, എന്നാത്തിനാ വെറുതെ കഴുകുന്നേ, ഇതിൽ തന്നെ അങ്ങ് ചെയ്യുമ്പോഴത്തേന് കുറച്ചുകൂടെ അങ്ങ് taste കിട്ടുവേ. ഇതിനകത്തോട്ട് പട്ടയുടെ ഇല, ഇച്ചിരി നെയ്യും കൂടെ ഒഴിക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ്. പിന്നെ എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ, ഇതിനകത്ത് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇതിനകത്ത് നമ്മൾ ചേർത്തേക്കുന്നത് കുരുമുളക് മാത്രമേ ഉള്ളൂ എരു എന്ന് പറയാനായിട്ട്. ഇനിയിപ്പം അഥവാ നമുക്കൊരു ഇച്ചിരി എരു വേണമെന്ന് തോന്നുവാണേൽ, ഇപ്പം രണ്ടാമത് നമ്മൾ പട്ടയുടെ ഇല ഇട്ടില്ലയോ, ആ സമയത്ത് കുറച്ച് ഈ പറഞ്ഞ പോലെ പച്ചമുളകോ അല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി മുളക് പൊടിയോ എന്നാ വേണേലും ചേർക്കാം. കാര്യം മലയാളികളായ നമുക്ക് കുറച്ച് സ്പൈസി ആയിട്ട് തിന്നാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമേ. പക്ഷേ ഈ കറി കുറച്ച് ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ടാണ് ഒരു എന്നാ പറയുക, ഒരു സ്റ്റൂവിൻ്റെ മോഡലിലോട്ട് നമുക്ക് തിരിയാൻ നോക്കും. അതല്ല അല്ല ഇതൊന്നും ഒക്കെയല്ല, ഒരു ഇച്ചിരി എരിവും ഉപ്പും പുളിയൊന്നും ഇല്ല, ഒന്നും നമുക്കൊന്നും തിന്നാൻ ഒക്കെയല്ല കൊച്ചേ എന്ന് തോന്നുവാണ് എങ്കിൽ ഈ പറഞ്ഞ പോലെ കുറച്ച് മുളക് പൊടിയോ അല്ലെങ്കിൽ കുരുമുളകോ എന്നേലും ചേർക്കുക. പിന്നെ ഇതെല്ലാം ചേർത്ത് വെച്ച് വരുമ്പം പഴയ പോലെ തന്നെയും പിന്നെയും നമ്മുടെ ചിക്കൻ കറിയായി മാറരുത്. ലക്നൗ ചിക്കൻ കറി ഒന്നും ആവുകയില്ല. അപ്പോൾ പട്ട ഇല ചേർത്തു. ഇനി അതിൽ ഒരിച്ചിരി ടൊമാറ്റോ അരച്ചത്. ഇനിയിപ്പോൾ ഇത് അരച്ച് തന്നെ ചേർക്കണമെന്നൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ ഒന്ന് നല്ല കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് അരിഞ്ഞിട്ടേച്ചാലും മതി. അരിഞ്ഞിടുവാന്നേൽ ഈ പറഞ്ഞ പോലെ നല്ലോണം വഴന്ന് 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 എന്നാ പറയുക, നല്ലതായിട്ട് നമ്മൾ ഈ അരച്ചെടുക്കുന്ന പോലെ തന്നെ ടൊമാറ്റോ ആവണം. അത്രയും നേരം നമ്മൾ അടുപ്പിൻ്റെ അരികെ നിൽക്കാൻ ഇച്ചിരി മെനക്കേടാ, നമ്മളെല്ലാവർക്കും മടിയാ. അതുകൊണ്ടാണ് ഇച്ചിരി അരച്ച് ചേർക്കുന്നത്. പിന്നെ എന്നാന്നറിയോ, അരച്ച് ചേർത്താൽ ഉള്ളിയായാലും ടൊമാറ്റോ ആയാലും ഏതായാലും നമ്മൾ ചിക്കൻ കറിയിൽ അരച്ച് ചേർക്കുകയാണെങ്കിൽ, എല്ലാവരും അരിഞ്ഞാ ഇടുന്നേ, അതൊരു കാര്യം ഇരുന്നോട്ടെ. പക്ഷെ എന്നാലും ഉള്ളി നമ്മൾ അരിഞ്ഞേച്ച് വഴറ്റാനിടുന്ന സമയത്ത് ഉള്ളി അരിയുന്നതിന് പകരം എത്ര ഉള്ളി എടുക്കുന്നതെന്ന് വെച്ചാൽ ആ ഉള്ളി മിക്സിയിലൊന്ന് അരച്ചേച്ച് ഇതേപോലെ ചേർക്കുവാണ് എങ്കിൽ മിക്സിയിൽ ഉള്ളിയും ടൊമാറ്റോ ഇതെല്ലാം അരച്ച് ചേർക്കുവാണെങ്കിൽ നമ്മുടെ ചിക്കൻ കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടുവേ. നമ്മൾ മിക്കപ്പോഴും എല്ലാവരും പരാതി പറയാറുണ്ട് എന്നാന്ന് വെച്ചാൽ നമ്മുടെ ചിക്കൻ കറി ഇച്ചിരി വെള്ളം പോലെയൊക്കെ ഇരിക്കുമെന്ന്. അങ്ങനത്തെയൊക്കെ കംപ്ലയിൻസ് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അരച്ച് ചേർത്താൽ കുറച്ച് നല്ല. പക്ഷെ അരച്ച് ചേർത്താൽ ഒരു കാര്യം കൂടെ ഞാൻ പറയാവേ, എന്നാന്നോ ഇതേപോലെ ക്ഷമയോടുകൂടി തന്നെ നമ്മളതിനെ വഴറ്റിയെടുക്കണം. കാരണം ഉള്ളിയുടെ വെള്ളം കംപ്ലീറ്റ് വറ്റണം. അതേപോലെ വഴറ്റുന്ന പോലെ ഉള്ളൂ, പക്ഷെ വഴറ്റുന്നതിൻ്റെ അത്രയും ഡ്യൂറേഷൻ വരികയില്ല, കുറച്ച് പെട്ടെന്ന് മൂത്ത് കിട്ടും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ടൊമാറ്റോ ചേർക്കാം, വെള്ളമെല്ലാം ഒരുമിച്ച് അങ്ങ് വറ്റി കിട്ടുകയും ചെയ്യും. ഈ ടൊമാറ്റോയുടെ വെള്ളം ഒന്ന് ഇച്ചിരി പറ്റി കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തോട്ട് ഇതിനകത്ത് ചിക്കൻ ചേർക്കാം. പുളിയും ഒക്കെ നമ്മുടെ ഏനം പോലെയാ ടൊമാറ്റോ ചേർക്കേണ്ട കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മൾ തൈരിനകത്താന്നു ഈ പറഞ്ഞ പോലെ ചിക്കൻ പെരട്ടി വെച്ചത്. അപ്പോൾ തൈര് പുളിയാ, ടൊമാറ്റോ പുളിയാ, ഇതെല്ലാം നോക്കിയേച്ച് വേണം ഓരോന്നായിട്ട് ചേർക്കാൻ. ഇപ്പം നിങ്ങൾ ഇങ്ങനെയൊക്കെയാണോ ഇൻഗ്രീഡിയൻസ് പറയുന്നതെന്ന്? ഓ അങ്ങനെയല്ല, ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയൊന്നും അല്ലെന്നേ. എന്നാന്ന് വെച്ചാൽ നമ്മൾ മേടിക്കുന്ന ടൊമാറ്റോയ്ക്കാന്നേലും ചിലരാന്നേലും പഴുത്തത് മേടിക്കും, ചിലരാണെങ്കിൽ ഇച്ചിരി പ പച്ച ചേർന്നതാണെങ്കിൽ മേടിക്കും. അന്നേരം ഈ പുളിയുടെ ഒരു കാര്യത്തിൽ എത്രയായാലും ഏറ്റക്കുറച്ചിലുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ തൈരാന്നേൽ ചിലർക്ക് നല്ല പുളിയുള്ള തൈരാണ് ഇഷ്ടം, ചിലർക്കാണെങ്കിൽ പുളിയേ ഇഷ്ടമല്ല. എനിക്ക് പുളിയുള്ള തൈര് ഇഷ്ടമല്ല. പക്ഷേ എന്നാൽ ചിക്കൻ കറിയിലൊക്കെ ചേർക്കുന്ന തൈരാന്നേരം ഒരു എന്താ പറയുക, ഒരു ഇച്ചിരി ഒരു പുളി ഉണ്ടെങ്കിലും നല്ലതാന്നേ. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, ഇതൊക്കെ ചേർക്കേണ്ട കാര്യമാണ്. പക്ഷേ ഞാൻ ഈ പറയുന്ന അതേ കൂട്ട് തന്നെ നമ്മൾ ചേർക്കുവാന്നേൽ ചിലപ്പോൾ ഒരു പുളിയുടെയൊക്കെ വ്യത്യാസം വരികയില്ലേ. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, ഒന്ന് ശ്രദ്ധിച്ചേച്ച് വേണം അതൊന്ന് ചേർക്കാനായിട്ട്. ഇനിയിപ്പോൾ നമ്മൾ ചിക്കൻ ചേർത്തു, അതിനകത്തോട്ട് ടൊമാറ്റോ എല്ലാം നമ്മൾ ചേർത്തു. ഇനി എന്നാ ചേർക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന സാധനം കംപ്ലീറ്റ്, അതായത് ഉള്ളി, പട്ട, ഗ്രാമ്പു ഇതെല്ലാം നമ്മൾ മൂപ്പിച്ചില്ലായിരുന്നോ, അത് ഞാൻ അരച്ചെടുത്തു. അരച്ചെടുത്തതും കൂടെ ഇതിനകത്തോട്ട് ചേർക്കണം. ഞാൻ ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി അണ്ടിപ്പരിപ്പും കൂടെ ചേർത്താണ് അരച്ചേക്കുന്നത്. അതാണ് ഇതിന് നല്ലൊരു തിക്നെസ് വന്നേക്കുന്നത്. ഇത് അപ്പത്തിൻ്റെ കൂടെ നല്ലതാ, നല്ല നാണിൻ്റെ കൂടെ നല്ലതാ, പിന്നെ ബട്ടൂരയുടെ കൂടെ നല്ലതാ. ഈ അപ്പത്തിൻ്റെ കൂടെയും ബട്ടൂരയുടെയൊക്കെ ഒരുപാട് സ്പൈസി ആയിട്ട് കഴിക്കുന്നത് നല്ലതല്ല. എനിക്കത്ര അങ്ങോട്ട് എന്താ പറയുക, ഒരു ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല സാധനമാണ്. രാത്രി ഡിന്നറൊക്കെ കഴിക്കുമ്പോൾ ഒത്തിരി സ്പൈസി ആയിട്ട് കഴിക്കല്ലെന്നൊക്കെ പറയും. ആനീസ് കിച്ചണിൽ നമ്മൾ ഡിഷസ് ഉണ്ടാക്കിയാൽ മാത്രം പോരാ, കുറച്ചൊക്കെ ഹെൽത്ത് ടിപ്സും കൊടുക്കണം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് രാത്രി കഴിയുന്നതും സ്പൈസി foods അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഇപ്പോഴത്തെ യൂത്തിലെ പിള്ളേരോടും എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ള സ്നേഹം കൊണ്ട് പറയുന്ന കേട്ടോ, എല്ലാവരും ഈ പറഞ്ഞ പോലെ ദിവസവും നമ്മുടെ ദേശീയ പലഹാരം, ദേശീയ പലഹാരമല്ല, നമ്മുടെ കേരളയിലാ ദേശീയ തന്നെയാ ഇപ്പം ബറോട്ട എല്ലാവരും കഴിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് ദിവസവും കിട്ടുകയാണെങ്കിൽ ഈ പറഞ്ഞ ഞാനാന്നേലും കൊതിയില്ലാത്തൊന്നുമല്ല, ഞാനാന്നേലും ബറോട്ട ദിവസവും കിട്ടിയാൽ കഴിക്കും. പക്ഷേ എന്നോട് R C C Rajiv Gandhi Institute of അവിടെ വർക്ക് ചെയ്യുന്ന ഒരു ഡോക്ടർ എന്നോട് പറഞ്ഞ എന്നാന്ന് വെച്ചാൽ, എനിക്ക് മൂന്ന് ആൺകുട്ടികൾ, അതുകൊണ്ട് ചേച്ചിക്ക് അറിയാമെന്ന് തോന്നുന്നു അവർ ദിവസവും ബറോട്ട കഴിക്കുന്നു. ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, അവർ ബറോട്ട കഴിച്ചുകൊണ്ടിരുന്ന കുട്ടികളാണ്. പക്ഷേ ചേച്ചി വീട്ടിൽ വന്നിട്ട് എന്നോട് പറഞ്ഞ എന്നാന്ന് വെച്ചാൽ, ബറോട്ട കഴിക്കുന്നോണ്ടല്ല പ്രശ്നം, ബറോട്ട ഒരു ദിവസം കഴിച്ചാൽ അത് ദഹിക്കാൻ മിനിമം മൂന്ന് ദിവസം എടുക്കും. ഇത് ദവ് ഈ ബറോട്ട എന്ന് പറയുന്ന മൈദയുടെ കണ്ടന്റ് നമ്മുടെ വയറ്റിൽ ചെല്ലുമ്പോൾ ദഹിക്കാൻ മൂന്ന് ദിവസം എടുക്കുന്നു. അപ്പോൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ ദിവസവും ബറോട്ട കഴിച്ചാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്ത് എന്താണ്? അവർ പറയുന്ന ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആമാശയത്തിൽ ക്യാൻസർ വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോഴത്തെ കുട്ടികൾ മിക്ക പേരും ഡിപ്പെൻഡഡ് അപ്പോൺ ബറോട്ടയാണ്. അതുകൊണ്ട് കഴിയുന്നതും കുറച്ചാൽ നല്ലത്. വൺസ് ഇൻ എ വൈൽ ഒക്കെ ആവാം. അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ കുറ്റം പറയുന്നതല്ല, ദേഷ്യം പിടിക്കരുത്. ഒരു സാറ്റർഡേയോ സൺഡേയോ എങ്ങനെ കഴിച്ചോളൂ. ബാക്കിയെല്ലാം നമ്മുടെ നമ്മൾ ശീലിച്ച കുഞ്ഞുനാൾ മുതൽ ശീലിച്ച ഇഡ്ഡലിയോ ദോശയോ എന്നതേലൊക്കെ കഴിക്കുക. അപ്പോൾ ദോശയുടെ കാര്യം പറഞ്ഞാൽ പോലെ എൻ്റെ പിള്ളേർ പറയും, ഓ ദിവസം ദോശയാന്നേ. അങ്ങനെയല്ല, ഗോതമ്പിൻ്റെ എന്നതേലൊക്കെ കഴിക്കാം, അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ പൊറോട്ട ഉണ്ടാക്കി കഴിക്കാം. പക്ഷെ മൈദ നമ്മുടെ വയറ്റിൽ ചെല്ലുമ്പോൾ മിനിമം ത്രീ ഡേയ്സ് ആണ് അതിൻ്റെ ഡൈജഷൻ. പറഞ്ഞു തരാനല്ലേ പറ്റുള്ളൂ, ബാക്കി ഡിസിഷൻ എടുക്കേണ്ടത് നിങ്ങളാണ്. എന്നാലും ഒരു ചേച്ചി എന്ന നിലയ്ക്ക് ഞാൻ ഫോഴ്സ്ഫുള്ളായിട്ട് ഇടയ്ക്കിടയ്ക്ക് മിക്കപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും, പൊറോട്ട കഴിക്കല് പൊറോട്ട കഴിക്കല്. അതേപോലെ കേക്ക്സ്, ബേക്കറി ഐറ്റംസ്, മൈദ മേഡഡ് എല്ലാം വൺസ് ഇൻ എ വൈൽ കഴിക്കുന്നതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. ഡെയിലി അതൊരു ശീലമാക്കരുത്. പിന്നെ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന കുട്ടികളുണ്ട്, അങ്ങനെയൊക്കെ ഡിപ്പെൻഡഡ് ആവുന്ന കുട്ടികളുണ്ട്. കഴിയുന്നതിലും ദോശയിലൊക്കെ ഡിപ്പെൻഡഡ് ആവുന്നതായിരിക്കും കുറച്ചുകൂടെ നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. ഞാൻ ഇവിടെ ഇന്ന് നമ്മുടെ ചിക്കൻ കറിയുടെ കൂടെ, ലക്നൗവി ചിക്കൻ കറിയുടെ കൂടെ ഇന്ന് ജീര റൈസാണ് കൊടുക്കാൻ പോകുന്നത്. ഈ സമയത്ത് ജീര റൈസ് കൊടുക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ, അത്താഴം കഴിക്കുന്നത് എപ്പോഴും ഏഴ് മണിക്ക് മുന്നേ ആയിട്ട് കഴിക്കണം എന്നാണ് പറയുന്നത്. എന്നാലേ ഡൈജഷൻ കറക്റ്റ് ആവുള്ളൂ എന്നാണ് പറയുക. മിനിമം കിടക്കുന്നതിന് മുന്നേ ടു അവേഴ്സ് ബിഫോർ നമ്മൾ ഡിന്നർ കഴിച്ചിരിക്കണം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ കൂടെ കുറച്ചുകൂടെ നല്ലൊരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ ചപ്പാത്തിയോ പൂരിയോ ബട്ടൂരിയോ അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ നല്ലത്.